അയാൾക്ക് എന്താണോ കംഫർട്ടബിലിറ്റി അതിനനുസരിച്ച് മുന്നോട്ട് വിടും. പിടിച്ചു നിർത്തത്തില്ല, കൂടെ നിർത്തത്തില്ല. എന്താണോ താല്പര്യം ആ ഒരു ഫ്രീഡം എന്നുള്ളത് ആർക്കും പിടിച്ചു വെക്കാൻ പറ്റുന്നില്ലല്ലോ. കംഫർട്ടബിൾ എന്താണോ അതിനനുസരിച്ച് വിടും. ഓൺ ലൈഫല്ലേ, അതിനനുസരിച്ച് ഡിസൈഡ് ചെയ്യട്ടെ.
ബൈ ആണെന്നറിഞ്ഞാലോ?
എനിക്ക് കംഫർട്ടബിൾ ആയത് എന്താണോ അതിനനുസരിച്ച് നിൽക്കും. അവരുടെ കംഫർട്ടബിലിറ്റി അനുസരിച്ച് അത് വിടും. പക്ഷേ എനിക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ചുള്ള ഡിസിഷൻ എടുക്കും.
ഇത് ഈ ഒരു കാരണം കൊണ്ട് ആ റിലേഷൻ വേണ്ട എന്ന് വെക്കും.
നമ്മുടെ ലൈഫാണ്, ഒരു പേഴ്സണൽ ഡിപ്പെൻഡഡ് അല്ല. നമുക്കിനി മുന്നോട്ട് പോകാനുള്ളതാണ്. ആ ഒരു പേഴ്സൺ കാരണം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും this is our life, our choice, our wish, our life like. So അതിനനുസരിച്ച് മുന്നോട്ട് പോകും. ഇതിപ്പോൾ റിലേഷൻഷിപ്പ് കട്ട് ചെയ്യാനാണെങ്കിലും അതാണ് മുന്നോട്ടുള്ള ഭാവിയിൽ നല്ലതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഡിസിഷൻ തന്നെ എടുക്കും.
നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എന്തായാലും സംസാരിക്കുമല്ലോ. അപ്പോൾ അവർ പറയില്ലേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ തന്നെ മനസ്സിലാവില്ലേ? അപ്പോൾ പിന്നെ കല്യാണത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഇൻ കേസ് കല്യാണം കഴിഞ്ഞിട്ടാണ് ഇത് അറിയുന്നതെങ്കിൽ ഡിവോഴ്സ് ആയിരിക്കും.
ഡിവോഴ്സ് ചെയ്യും. ആ, ഓഫ് കോഴ്സ് ഡിവോഴ്സ് ചെയ്യും. പിന്നെ ശരിക്കും കല്യാണത്തിന് മുമ്പ് അവർക്കത്, I mean, ഈ കല്യാണത്തിലേക്ക് എത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിന് മുമ്പ് അവർക്ക് തന്നെ അറിയില്ല അവർ gay ആണോ അല്ലയോ എന്നുള്ളത്. അപ്പം പിന്നെ ഞാൻ ഇതിനെതിരാ, ഈ LGBTQ+.
Homosexuality.
അതിന് കാരണം I don't believe in it. അത് എന്താന്നാലും ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ പെർസ്പെക്റ്റീവ്സ് ഉണ്ടാവുമല്ലോ. ഞാനതിൽ വിശ്വസിക്കുന്ന ഒരാളല്ല, പക്ഷെ ഞാൻ എതിർക്കില്ല. ഉള്ളവർ okay, I accept that, but for me എനിക്കതിൽ ഇഷ്ടമില്ല, താല്പര്യമില്ല.
പ്രത്യേകിച്ച് എന്താ, അവരുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് ചെയ്യും. സങ്കടം ഉണ്ടാവും ഒബ്വിയസ്ലി. അല്ലാണ്ട് ഇപ്പൊ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവരെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ ആ ഒരു തീരുമാനത്തിനെ റെസ്പെക്ട് ചെയ്യുക.
റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വെക്കും, എൻഡ് ചെയ്യും?
അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ലല്ലോ, പിന്നെ എൻഡ് ചെയ്യുക, അതാണ് വഴി.
ബൈ ആണെങ്കിലോ?
ബൈ ആണെങ്കിലും ലൈക്ക് അവരുടെ ഒപ്പീനിയൻ പോലെ ഇരിക്കും. പിന്നെ എൻഡ് ചെയ്യുന്നതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
ഡിവോഴ്സ് ചെയ്യും. I mean, വേറെ പോയിന്റ് ഇല്ലല്ലോ അതിൽ നിൽക്കുന്നതിൽ. ഡിവോഴ്സിലേക്ക് പോകും.
ഡിവോഴ്സ് ആയിരിക്കും. ബൈ ആണെന്ന് അറിഞ്ഞാലോ?
ബൈ ആണെങ്കിൽ if he's into me, then I'll be okay with that. I mean, bi ആണെങ്കിൽ രണ്ടും, I mean, ഗേൾസിനോടും ബോയ്സിനോടും അട്രാക്ട് ആവും. അപ്പോൾ എന്നോട് അട്രാക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ will continue the relationship.
Bi ആണെന്നുള്ള കാരണം കൊണ്ട് റിലേഷൻ വേണ്ടെന്ന് വെക്കും?
ഇല്ല ഇല്ല.
അപ്പം തന്നെ ഇട്ടിട്ടു.
എന്തുകൊണ്ടാ?
എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത് വേറൊരു ഇതില്ലല്ലേ അത്. നമ്മ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ നമ്മ മ്യൂച്വലി ഇതാകണം. gay എന്ന് പറയുമ്പോൾ പുറത്തുള്ള ഔട്ട്സൈഡേഴ്സ് വേറെ ഇതിലായിരിക്കും, ഫാമിലി ഒന്നും അക്സെപ്റ്റ് ചെയ്യൂല. അത് തന്നെ.
ഫാമിലി ആയിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും.
തീരുമാനം എടുക്കുന്നത്?
ഓഫ് കോഴ്സ് ഫാമിലിയുടെ ഒപ്പീനിയനോടുകൂടി തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഇൻഡിവിജ്വൽ എടുക്കില്ല. കാരണം പിന്നെ ഒരു ദിവസം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഫാമിലി പറയും, നിങ്ങൾ നോക്കിയതല്ലേ, നിങ്ങൾ തന്നെ എപ്പോഴും പറയാറുള്ള കാര്യങ്ങളാണ്, നിങ്ങൾ നോക്കിയല്ലേ, നിങ്ങൾ തന്നെ അത് അക്സെപ്റ്റ് ചെയ്യണം, മുന്നോട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും. അപ്പോൾ അവരും കൂടി ഇൻക്ലൂഡഡ് ആണെങ്കിൽ ഓക്കെ, അവർ നോക്കിക്കോളും.
ഇപ്പൊ ബൈ ആണെങ്കിലോ പാർട്ട്ണർ?
സെയിം ഒപ്പീനിയൻ തന്നെ.
സെയിം. ഈ ബൈ ആണ് എന്നുള്ള കാരണം കൊണ്ട് വേണ്ട എന്ന് വയ്ക്കും റിലേഷൻഷിപ്പ്?
Of course.
കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടാണോ?
അതെ, അറിയാം.
I will respect his opinion. പക്ഷേ I ask, you could have told that earlier. അങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് ഞാൻ ഇതാക്കുമായിരുന്നേനെ. പക്ഷേ ഓഫ് കോഴ്സ് പുള്ളിക്കാരൻ്റെ opinion I respect, and if he wants to move out of the relationship, I go for that. കാരണം നമ്മളെ കംഫർട്ടബിളായിട്ട് നിൽക്കുന്നില്ല എന്നാണെങ്കിൽ we cannot force anyone, right?
By ആണെങ്കിലോ?
Obviously he's bi, <laughs> so if he's comfortable with me, then it's fine.
ആളുടെ ഇഷ്ടത്തിന് പൊക്കോളാൻ പറയും. എന്താ ഒപ്പീനിയൻ, എന്താ ആൾക്ക് വേണ്ടതെന്ന് ചോദിക്കും. എന്താ ഇഷ്ടം എന്ന് തുറന്നു പറയുകയാണെങ്കിൽ ആ ഓക്കെ സമ്മതിച്ചു, ആളുടെ എന്താ ഇഷ്ടം എന്ന് വെച്ചാൽ അതങ്ങനെ ചെയ്തോളാൻ പറയും. അപ്പൊ നമ്മൾ പിടിച്ചു വെക്കാൻ പറ്റത്തില്ലല്ലോ. അത്ര തന്നെ.
ഇപ്പൊ gay അല്ല ബൈ ആണെങ്കിലോ ആ വ്യക്തി?
ആളുടെ ഒപ്പീനിയൻ ചോദിക്കും, എന്താണ് പുള്ളിയുടെ ഇഷ്ടം എന്ന് ചോദിച്ചിട്ട് ആ ഇതിൽ ഹെൽപ്പ് ചെയ്യും, കൂടെ നിൽക്കും.
ബൈ ആണെന്നുള്ള കാരണം കൊണ്ട് ആ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കില്ലല്ലോ.
ഏയ് ഇല്ല, ചോദിക്കും നമ്മൾ എന്തായാലും. എന്താ തുറന്നു പറയുമ്പോ എന്തേലും ഒരു ഉദ്ദേശം കാണുമല്ലോ. ഒന്നില്ലേ ഒരുമിച്ച് പോകുന്നതിന് മുന്നേ ഓപ്പൺ ആയിട്ട് പറഞ്ഞായിരിക്കും, ഇല്ലേ വേറെ ഇതിലായിരിക്കുമല്ലോ പറഞ്ഞത്. ആളുടെ ഇഷ്ടം പോലെ.
അറിയില്ല, ബ്ലാങ്ക് ആയിരിക്കും.
ബ്ലാങ്ക് ആയിരിക്കും. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ബ്ലാങ്ക്നെസ് വരാൻ കാരണം?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ മീൻസ് നമുക്കൊരു പാർട്ട്ണറെ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ മാരേജ് ചെയ്യുന്നത്.
അതെ.
അപ്പം ആ പാർട്ട്ണർക്ക് നമ്മളോട് ഇൻട്രസ്റ്റ് ഇല്ലാന്ന് കണ്ടാൽ പിന്നെ അതിലർത്ഥമില്ലല്ലോ. അപ്പം അവരവരെ ലൈഫ് ചൂസ് ചെയ്യട്ടെ, ഒഴിഞ്ഞു കൊടുക്കൂ.
അപ്പൊ ആ പാർട്ട്ണർ ബൈ ആണെങ്കിലോ?
ഓ,
ബൈ ആണെങ്കിലോ, ബൈസെക്ഷലാണെങ്കിലോ?
അവരെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കൂ.
ആണ്. ആ ഒരു റിലേഷൻ കണ്ടിന്യൂ ചെയ്യോ?
ഇല്ല ഇല്ല.
കൊണ്ടുപോവില്ല.
ഇല്ല ഇല്ല.
ആ, എന്ത് പറ്റി?
അവരവരെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, എനിക്ക് പറ്റിയ ആൾക്കാർ വേറെ ഉണ്ടാവും.
ഇച്ചിരി അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ആണ്.
ഉം.
എന്തുകൊണ്ടാ?
അതായത് ഇപ്പോൾ ഞാൻ വളർന്ന സാഹചര്യം ഇങ്ങനെ ആയത് കാരണം പെട്ടെന്ന് gay ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും പിന്നെ ഇപ്പോഴത്തെ ജനറേഷനിൽ നമുക്കത് പറയാൻ പറ്റൂല. ഇപ്പോൾ പുള്ളിക്ക് അങ്ങനെയാണെങ്കിൽ ഓക്കെ ആയിരിക്കും.
ആണ്. പിന്നെ ആ റിലേഷന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? മുന്നോട്ട് പോകുമോ അതോ ഡിവോഴ്സ് ആ ഒരു ഇതിലോട്ട് വരുമോ?
എനിക്ക് gay ആണെങ്കിലും ഡിവോഴ്സ് ചെയ്യും.